നമസ്കാരം. അമ്മയും മകനും, അതായത് രാഹുൽ ഗാന്ധിയും സോണിയാഗാന്ധിയും രാജ്യത്തെ ജനങ്ങളുടെ മുന്നിൽ നല്ല പിള്ള ചമഞ്ഞു നടക്കുകയാണ് എന്ന കാര്യത്തിൽ ഒരു സംശയവുമില്ല. പുറമേ നല്ലതായി അഭിനയിച്ചു നടക്കുന്നു എന്നും അതോടൊപ്പം തന്നെ പല തരത്തിലും പല രീതിയിലുമുള്ള പ്രശ്നങ്ങൾ ഉണ്ടാക്കാൻ ശ്രമിക്കുന്നുണ്ട് എന്നത് വ്യക്തമാണ്. രാഹുലും സോണിയാഗാന്ധിയും മണ്ടന്മാരെ പോലെ അഭിനയിക്കുകയും ചെയ്യും. രാഹുൽ ഗാന്ധി ആണെങ്കിൽ മണ്ടന്മാരെ പോലെയാണ് ഓരോ ദിവസവും ഓരോ കാര്യങ്ങളും കാണിച്ചു കൂട്ടുന്നത്. ഇതിനെയൊക്കെ പ്രതിപക്ഷ നേതാവാക്കി ഇരുത്താൻ പറ്റുമോ എന്ന് തന്നെയാണ് ഇപ്പോൾ ജനങ്ങൾ പോലും ആലോചിക്കുന്നത്. നിലവിൽ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ 4 സംസ്ഥാനങ്ങൾക്കുള്ള തെരഞ്ഞെടുപ്പ് തീയതികൾ പ്രഖ്യാപിച്ചിരിക്കുകയാണ്. ഇതിന്റെ അടിസ്ഥാനത്തിൽ ബിജെപിയും അതുപോലെ congress ഉൾപ്പെടെ ഇന്ത്യ സഖ്യം തെരഞ്ഞെടുപ്പ് പ്രചാരണവുമായി മുന്നിട്ടിറങ്ങുന്നുണ്ട്. ബിജെപിയുടെ മഹാരാഷ്ട്രയിലടക്കം മികച്ച രീതിയിൽ വലിയ ഭൂരിപക്ഷം നേടുമെന്ന് തന്നെയാണ് പല സർവേകളും സൂചിപ്പിക്കുന്നത്. congress 4 സംസ്ഥാനങ്ങളിൽ നടക്കുന്ന തെരഞ്ഞെടുപ്പിൽ വിജയിക്കാൻ വേണ്ടി അവർ അഹോരാത്രം പരിശ്രമിച്ചു കൊണ്ടിരിക്കുകയാണ്. അത് എത്രത്തോളം നടക്കുമെന്ന കാര്യത്തിൽ ഒരു ഉറപ്പും പറയാൻ പറ്റില്ല. കോൺഗ്രസിന്റെ നേതാക്കൾ തന്നെ വലിയ രീതിയിൽ ബിജെപിയുടെ പാളത്തിലേക്ക് പോകാനായിട്ട് റെഡിയായിട്ട് നിൽക്കുകയാണ്. നിലവിൽ വോട്ട് പിടിക്കാൻ വേണ്ടി രാഹുലും സോണിയും ഒരു കളി അങ്ങ് കളിച്ചു. ജാതി സ്നേഹം കൊണ്ട് രണ്ടുപേരും അങ്ങ് കളത്തിലേക്ക് വന്നു. പക്ഷെ എവിടെ പരിപാടി അവതരിപ്പിച്ചാലും പാളിപ്പോകും എന്ന അവസ്ഥയാണ് കോൺഗ്രസിനുള്ളത്. ദളിത്, ആദിവാസി, OBC വിഭാഗങ്ങളിൽപ്പെട്ട ആർക്കും മിസ് ഇന്ത്യ സുന്ദരിപ്പട്ടം കിട്ടിയിട്ടില്ല എന്ന് അവരെ അവഗണിക്കുകയാണെന്നും രാഹുൽ ഒരു പ്രസ്താവന ഇറക്കി. വ്യക്തിപരമായി തന്നെ ഇന്ത്യൻ സുന്ദരിമാരുടെ പട്ടിക ജാതി അടിസ്ഥാനത്തിൽ പരിശോധിച്ചു നോക്കിയ താൻ ഇക്കാര്യം കണ്ടുപിടിച്ചു. രാഹുൽ ഉദ്ദേശിച്ചത് ഈ പ്രസ്താവന നടത്തി മോദി സർക്കാരിനെതിരെ ജാതി ഇന്ത്യയിൽ ആളിക്കത്തിക്കാൻ ഒരു നീക്കം നടത്താമായിരുന്നു. പക്ഷെ ആ തീ അങ്ങ് കെട്ടു. ജാതി കലാപത്തിലൂടെ മാത്രമേ ബിജെപിയെയും ഹിന്ദുത്വയെയും തകർക്കാനാകൂ എന്ന് ഇടത് ബുദ്ധിജീവികളുടെ നിർദ്ദേശപ്രകാരം മുന്നോട്ട് നീങ്ങുകയാണ് രാഹുൽ ഗാന്ധി ചെയ്തത്. മുസ്ലിം, ക്രിസ്ത്യൻ വോട്ടിനു പുറമെ ഹിന്ദു സമുദായത്തെ ഒന്നടക്കം പിളർത്തി അതിലൊരു വിഭാഗത്തിന്റെ വോട്ടുകൾ കൂടി കീശയിലാക്കി അധികാരത്തിൽ കയറാമെന്ന് 2024 പൊതു തെരഞ്ഞെടുപ്പിന് മുമ്പ് പദ്ധതി ആസൂത്രണം ചെയ്തെങ്കിലും അത് വില പോയില്ല. 90% വരുന്ന ദളിത്, ആദിവാസി, OBC വിഭാഗത്തിന്റെ പിന്തുണയില്ലാതെ ഇന്ത്യക്ക് മുന്നോട്ട് പോകാനാവില്ല എന്ന് രാഹുൽ ഗാന്ധി പറഞ്ഞു. ഈ പ്രസ്താവന നടത്തുമ്പോഴും മോദി സർക്കാരിൽ OBC വിഭാഗം നല്ലൊരു പങ്കുണ്ടെന്ന കാര്യം രാഹുലിന് അറിയില്ലായിരുന്നു. രാംനാഥ് കോവിന്ദ് എന്ന ദളിതിനെയും ദ്രൗപദി മുർമു എന്ന ആദിവാസി ഗോത്ര വിഭാഗക്കാരിയും രാഷ്ട്രപതിയാക്കിയത് ബിജെപിയും മോദി സർക്കാരും ആണെന്ന കാര്യം രാഹുലിന് പ്രതിപക്ഷ നേതാവായിട്ടും ഒരു കോൺഗ്രസിന്റെ അധികാരത്തിലിരിക്കുന്ന വ്യക്തിയായിട്ടും അറിയില്ലെങ്കിൽ നാണക്കേടാണ്. അബ്ദുൽ കലാം ഒരു ന്യൂനപക്ഷ സമുദായ അംഗമാണ്. അതുകൂടാതെ മികച്ച ബഹിരാകാശ ശാസ്ത്രജ്ഞനും. അദ്ദേഹത്തെ രണ്ടാമത്തെ രാഷ്ട്രപതി സ്ഥാനത്തേക്ക് നിർദ്ദേശിച്ചത് BJP തന്നെയാണ്. അത് പക്ഷേ അബ്ദുൽ കലാമിന്റെ രണ്ടാം സ്ഥാനാർത്ഥിത്വത്തെ എതിർത്ത് തോൽപ്പിച്ചത് സോണിയാഗാന്ധിയും രാഹുലും കൂടിയായിരുന്നു. അതിനൊരു കാരണമുണ്ട്. അതായത് 2004 പ്രധാനമന്ത്രിയാകാൻ നോക്കിയ സോണിയാഗാന്ധിയെ വിദേശ പൗരത്വമായതിനാൽ അതിന് അന്ന് രാഷ്ട്രപതിയായ APJ Abdul Kalam വിസമ്മതിച്ചു എന്നതാണ് പ്രധാന കാരണം. പിന്നാക്ക വിഭാഗക്കാരായ രാംനാഥ് കോവിന്ദിനെ രാഷ്ട്രപതിയാക്കിയത് BJP ആണ്. അതിനെ എതിർത്ത് രാഷ്ട്രീയ പാർട്ടി congress ആണ്. അതുപോലെ ഗോത്ര വിഭാഗക്കാരിയായ ദ്രൗപദി മുർമുവിനെ രാഷ്ട്രപതിയാക്കിയപ്പോഴും അതിനെ എതിർത്തത് congress തന്നെയാണ്. പകരം യശ്വന്ത് സിൻഹയെ എതിർ സ്ഥാനാർത്ഥിയായി ദ്രൗപദി മുർമുവിനെ നിർത്തുകയും ചെയ്തു. എല്ലാ കാലത്തും രാഹുലും സോണിയും നടത്തുന്ന ഒരു നാടകമാണ് ജാതി സ്നേഹം. അതും ഇത്തവണ ചീറ്റിപ്പോയി എന്ന് വേണം പറയാൻ.